ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച എന്താന്ന് എനിക്കറിയോ? പറഞ്ഞാ താൻ വിശ്വസിക്കുവോ?
சக்கப்பொடு போட்டானே சவுக்கு கண்ணா.
ബാലകൃഷ്ണ, നല്ല മലഞ്ചരക്ക് വണ്ടി വരണ പോലെ ഉണ്ടല്ലേടാ.
വലിയ കുഴപ്പമില്ലാന്നേ ഉള്ളൂ.
അത് നിന്റെ മനസ്സിലാ ബോംബെക്കാരികൾ പറഞ്ഞോണ്ടാ.
சத்தியமா பார்க்கல இது.
നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ.
நால தாங்கத்தான் முடியல.
അമ്മയെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതാ.
എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും? നല്ല തറവാട്ടുകാരാ, ദാനധർമ്മികളാ.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണെന്ന്.
ஐயோ என்னால ஏன் தாவணி நழுவு.
ഒന്നും പറയണ്ട അളിയാ, കുളിര് കോരിപ്പോയി. അങ്ങോട്ട് വാ. വേണ്ട വേണ്ട, എനിക്ക് നിന്നെ പോലെ ഈ കാര്യത്തിൽ ആക്രാന്തമില്ല. ഇങ്ങനെ കാണുന്നതാണ് എന്റെ ഒരു
നമുക്ക് അടുത്ത ആഴ്ച സിംഗപ്പൂരിലോ മലേഷ്യയിലോ പോയി ടച്ചിങ്സ് അങ്ങ് തുടങ്ങിയാലോ? പ്ലീസ്.
आओगे ठुकरा लो हम ठोकर.
അത് മതിയോന്ന് അങ്ങനെയൊക്കെ ചോദിച്ചാ
तुम्हारे दर पे आएंगे.
താൻ കൊള്ളാലോടോ തീപ്പെട്ടിക്കുള്ളി.
ഹറാമിന്റെ നോട്ടം നോക്കുന്ന ഇങ്ങനെ വല്ലതും കണ്ട അസ്തഗ്ഫിറുല്ലാന്ന് അങ്ങോട്ട് പറയാം. എന്താ പറയാ?
അസ്തഗ്ഫിറുല്ലാഹ്.
கேட்காதே.
ആ നോട്ടം വേണ്ട. എന്താ?
लहरा के बल खा के बल.
എന്ത് ചെയ്യുന്നു?
ചിട്ടിയാ.
അതാ ഷേപ്പ് കണ്ടപ്പോഴേ തോന്നി.
जला के करूं मैं इशारा.
എന്താണ് കിണിക്കുന്നേ? നീ വല്ലതും കണ്ടോ?
सैया है व्यापारी चले हैं पर.
അവിടെ എവിടെ എത്താത്ത ഒന്നര മുഴം തുണിയും ചുറ്റിക്കൊണ്ട് നാട് നീളം ഇറങ്ങിക്കോളും. നിന്നെയൊക്കെ കണ്ട ആർക്കാടി ഇളകാത്തത്? പിന്നെ സ്ത്രീ വിടനൊന്നും ബോർഡ് നോക്കി ആണുങ്ങൾക്കെതിരെ സമരവും സത്യാഗ്രഹം ഇറങ്ങിക്കോളും.
അല്ല, ഞാനങ്ങ് സ്ട്രെയിറ്റ് ആയിട്ട് ചോദിക്കുക, നമുക്കിവിടെ ഒരുമിച്ചൊരു കളി കളിച്ചൂടെ?
ഞാൻ ഈ ഫീൽഡിലെന്ന് എങ്ങനെ മനസ്സിലായി?
ആനെ കണ്ട പാപ്പാൻ അറിയാൻ മേലെ ഏതാ എന്നോന്ന്.
സാസ് ഗാരി ദേവേ ദേവർ ജി.